അപ്പം രാഗേഷ് ചേട്ടന്റെ നെയ്ബറാണ് ഉള്ളത്.
എൻ്റെ ഫാമിലി ജോസഫാണ്. എന്നെ ചെറുപ്പം തൊട്ട് പുള്ളിക്കറിയാം. ഏ.
ഇവിടെ ഞങ്ങളിപ്പോ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ തൊട്ടേയും ഭയങ്കര എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു ഒരു. അപ്പം നമുക്ക് ജോസ് അങ്കിളിനോട് ബാക്കി കാര്യങ്ങൾ രാഗേഷ് ചേട്ടന്റെ ചോദിക്കാം. ഹായ് അങ്കിൾ, എത്ര നാൾ തൊട്ട് അറിയാം രാഗേഷ്?
എൻ്റെ കൊച്ചു പ്രായം തൊട്ട് എനിക്കറിയാം. അവൻ്റെ ഒരു ജനിച്ചു വീണ സമയം തൊട്ട് എനിക്കറിയാം അറിയാം.
ഉം അറിയാം. എങ്ങനെയുണ്ട് ഇപ്പൊ രാഗേഷ് ചേട്ടനെ രാഗേഷ് ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ?
രാകേഷ് ഇപ്പം നല്ല ആക്റ്റീവായിരിക്കുക. കാരണം അവൻ്റെ ചെറുപ്രായത്തിൽ അവൻ്റെ ശാരീരികമായ ബലഹീനതകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ശരീരത്തേക്കാൾ മനസ്സ് നല്ല ആക്റ്റീവായിരിക്കുകയാണ്.
ഉം
എല്ലാ കാര്യത്തിലും അവൻ ഉത്സാഹിയാണ്. ഒരു കാലഘട്ടത്തിൽ തള്ളിക്കളഞ്ഞ ഒരു മേഖല ഉണ്ടായിരുന്നു.
ഉം
പക്ഷേ അവനതിൽ നിന്ന് ശക്തി ഊർജം സംഭരി സംഭരിച്ച് അവന് ആ ഒരു തലത്തിലേക്ക് കടന്നു വരുവാനിടയായി. വളരെ സന്തോഷമുണ്ട് അങ്ങനെ ഒരു സംവിധായകൻ എന്നൊരു നിലയിലേക്ക്. അവൻ്റെ ചെറു അവൻ്റെ സഹോദരിയും
ഉം
ഇത്
അവർ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വരുന്ന ആ കാലഘട്ടം തൊട്ട് നമുക്ക് നന്നായിട്ടറിയാം.
ഉം
പഠനത്തിലും നല്ല ആക്റ്റീവാണ്, കുഴപ്പമില്ല. അവൻ്റെ ബലഹീനതകളൊന്നും വകവയ്ക്കാതെയാണ് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം വകവയ്ക്കാതെ.
വളരെ സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ട് പൊതുവെയുള്ള അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നാട്ടിൽ നല്ല അഭിപ്രായമാണ് ആ കാര്യത്തിൽ. എല്ലാവരും സപ്പോർട്ടുണ്ട്.
പ്രതീക്ഷിച്ചിരുന്നോ ഈ ഒരു തലത്തിലേക്ക് രാഗേഷ് ചേട്ടൻ എത്തുമെന്നുള്ളത്?
അതായത് Darshana arts and sports club എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് രൂപീകരണം ഈ വീട്ടിലായിരുന്നു ആരംഭിച്ചത്.
ആ, അപ്പൊ അത്രത്തോളം ഇറങ്ങിച്ചെന്ന് നിൽക്കുന്നല്ലേ?
അപ്പോൾ അന്ന് ഏകദേശം നൂറിലധികം കുഞ്ഞുങ്ങൾ കുട്ടികൾ ഇവിടെ വിവിധ കലാപരിപാടികളിൽ പങ്കെടുക്കുകയും അങ്ങനെയുള്ള സ്പോർട്സ് ഐറ്റംസൊക്കെ ഇവിടെ വെച്ച് നടക്കുകയും ചെയ്യുമായിരുന്നു.
ഉം
അന്നൊക്കെ ഇദ്ദേഹം നല്ല ആക്റ്റീവായിരുന്നു.
ഉം
പക്ഷേ ഈ സിനിമയെക്കുറിച്ചുള്ള ഇത് വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷമായിരുന്നു അല്ലേ? ആ ഏകദേശം ഒരു പത്ത് വർഷത്തിനകം വെച്ചാണ് ആ ഒരാഗ്രഹം അദ്ദേഹം പ്രകടിപ്പിക്കുകയും അതിനെക്കുറിച്ച് വീട്ടിലിരുന്ന് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഉം
പക്ഷേ അതിന് സപ്പോർട്ടീവായിട്ട് ആരും രംഗത്തോട്ട് വന്നില്ല എന്ന്.
വന്നില്ല. എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും അല്ലേ?
ആ എതിർപ്പുകളെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് എതിർപ്പുകളൊന്നുമില്ല, എങ്കിലും ആ സപ്പോർട്ട് ചെയ്യാൻ ആരും ആരും ഇല്ലായിരുന്നു.
സപ്പോർട്ട് ചെയ്യാനില്ല.
അങ്ങനെ ചില കൂട്ടുകാരൊക്കെ രംഗത്തേക്ക് വന്നു. അങ്ങനെ അവൻ്റെ എന്താ പറയുന്ന ഒരു പൂവ് മൊട്ടിടുമ്പോൾ അതിൻ്റെ പിന്നത്തേതുള്ളത് വിരിഞ്ഞ് അനേകർക്ക് സൗരഭ്യം പരത്തുന്നത് പോലെ ആ ഒരു രംഗത്തേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ.
പകരം
അത് ഇനിയും അധികം അധികമായിട്ട് എന്താ പറയുന്നത്, ഒരു പൂവിൻ്റെ അവസാനം എന്ന് പറഞ്ഞാൽ ഇതളുകൾ കൊഴിഞ്ഞു പോകുന്നുവെങ്കിലും ഒരു ഫലം പിന്നത്തേതിൽ നമുക്ക് കാണുവാൻ കഴിയും.
നൽകിയിട്ടാണ്
അങ്ങനെ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ദൈവം സഹായിക്കട്ടെ.
നാടിന് അഭിമാനം തന്നെയായി നിൽക്കുകയാണല്ലേ ഇപ്പം.
അതെ അതെ അതെ.
ഒത്തിരി ആൾക്കാർക്ക് ഒരു മാതൃക തന്നെയാണ് ഇനിയും വളർന്നു വരുന്ന.
കാരണം രാകേഷിനെ ആരും അറിയപ്പെടാത്ത മേഖല ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രാകേഷ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ആളായി മാറിയിരിക്കും.
അറിയാം.
അതൊരു അഭിമാനമാണ്.
രാകേഷ് ചേട്ടന്റെ സുഹൃത്തുക്കള് നിങ്ങളാണ് ഈ പുള്ളിക്ക് ഇന്ന് ഈ ഒരു ലെവലിലെത്താൻ സഹായകരമായതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പം എങ്ങനെയാണ് ഈ നിങ്ങൾ നിങ്ങൾ തമ്മിൽ എങ്ങനെയാ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആയത്?
ഞങ്ങൾ നാട്ടിലെ സുഹൃത്തുക്കളാണ്.
നാട്ടിലെ സുഹൃത്തുക്കൾ.
പിന്നെ സിനിമയായിട്ട് ബന്ധപ്പെട്ട് സിനിമയായിട്ട് അവൻ്റെ അതുപോലുള്ള ഇഷ്ടങ്ങളുള്ളവരാണ്.
ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നു.
ഉം.
പിന്നെ ഞങ്ങളെ കൂട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇവൻ പടം ചെയ്യുമെന്നും അത് സിനിമയിൽ തിയേറ്ററിലെത്തിക്കുമെന്നും ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിരുന്നു. അത് ഉറപ്പായിരുന്നു ഞങ്ങൾ കൂട്ടുകാർക്ക്.
ഉറപ്പായിരുന്നു. ആ.
അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലായിടത്തും ഞങ്ങൾ കൂട്ടുകാർക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല, അവൻ്റെ കൂടെ പോകാൻ പറ്റത്തില്ല, മറ്റു ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മാറി നിൽക്കുന്ന ചില സമയങ്ങളുണ്ട്.
ഉം.
പക്ഷെ അവൻ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിൽ ചെന്ന് പല പല ആൾക്കാരെ കാണും, പലയിടത്തുള്ള ആൾക്കാരെയാണല്ലോ കാണുന്നത്. അപ്പം ഇവൻ്റെ വയ്യായ്മയും ഇവൻ്റെ ഈ കമ്മ്യൂണിക്കേഷൻ വലിയ പ്രശ്നമാണ്, സംസാരിക്കുന്നത് മനസ്സിലാവാത്ത പ്രശ്നങ്ങളുണ്ട്.
ആ തീർ ഉം.
അപ്പം ആൾക്കാർ പരിഹസിക്കുകയും കളിയാക്കുകയും വെച്ചാൽ അവഗണിക്കുകയൊക്കെ ചെയ്യും.
ഉം. ആ നമുക്ക് ഊഹിക്കാം നീയാണോ സിനിമ ചെയ്യുന്നത് എന്നുള്ള രീതി വരും.
ആ അതെ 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 അതെ. അവനപ്പം വളരെ സങ്കടത്തോടു കൂടി തന്നെ വൈകിട്ട് ഞങ്ങളുടെ ആയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്, അവിടെ വന്നിട്ട് ഇങ്ങനെ പറയും, ഞങ്ങളുടെ ഇന്ന് ഇങ്ങനെ പറഞ്ഞടാ പുള്ളി എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ കേൾക്കുമ്പം കൂട്ടുകാരെന്ന നിലയിൽ, കൂട്ടുകാരെന്നല്ല, അത് കേൾക്കുന്ന ഏതൊരു മനുഷ്യർക്കും സങ്കടം ഉണ്ടാവും, മനസ്സ് വിഷമം ഉണ്ടാവും.
ആർക്കായാലും വിഷമം.
അപ്പം ഞങ്ങൾ സങ്കടപ്പെട്ടിരിക്കും.
ഉം.
സങ്കടപ്പെട്ടിരിക്കുമ്പോഴും അവൻ വന്നിട്ട് ഞങ്ങളുടെ തോളത്തട്ടി പറഞ്ഞു, സാരമില്ലടാ, അത് എന്നെ അറിയാത്തോണ്ടാ, നാളെ എന്നെ അറിയും, എന്നെ അറിയുമ്പോൾ അതങ്ങ് മാറും എന്ന് പറയും.
ആ ആ ഒരു confidence.
അത് എന്താ വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പുണ്ട് അവൻ ആ ഒരു നിലയിലോട്ട് എത്തിയിട്ടുണ്ട്. കാര്യം ഈ പറഞ്ഞ് കുറ്റപ്പെടുത്തിയവരും കളിയാക്കിയവരും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പിന്നെന്താണ്, അവൻ വിളിച്ച ഫോൺ എടുക്കാത്തവർ വീട്ടിൽ തിരക്കി വരുന്നു, അവനെ വിളിക്കുന്നു, കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ആ.
അപ്പം ഞങ്ങൾക്ക് തന്നെ അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും.
ഉം.
അവനെ അങ്ങോട്ട് ക്ഷണിക്കുന്നു, പല പല പരിപാടികൾക്ക് വിളിക്കുന്നു, വിശേഷങ്ങൾക്ക് വിളിക്കുന്നു. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾക്ക്
ഇടയ്ക്കൊരു ചാനലിൽ ഇങ്ങനെ പറയുന്ന കേട്ടു, നിങ്ങൾ ഈ സിനിമയുടെ പ്രൊമോഷൻ എന്തോ ബന്ധപ്പെട്ട് ചാനലുകാരെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്ന്.
ആ ഞങ്ങൾ സമീപിച്ചിരുന്നു, ഒരുപാട് ചാനൽസ് സമീപിച്ചിരുന്നു ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം.
പക്ഷേ അതൊക്കെ മറ്റു ചില വാർത്തകളിൽ നമ്മുടെ ഇത് മുങ്ങിപ്പോയി.
ഉം.
അവരുടെ കുറ്റമൊന്നുമല്ല, നമ്മളാരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. അവൻ എന്താണെന്ന് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല.
ഓ.
ഇങ്ങനൊരു വ്യക്തിയാണ് ഈ സിനിമ ചെയ്തതെന്നും ഈ സിനിമയ്ക്ക് വേണ്ടി അവൻ്റെ അത്ര നാളത്തെ കഷ്ടപ്പാടുണ്ടെന്നും അന്നും ആൾക്കാർക്ക് തിരിച്ചറിയാം.
ഉം.
പക്ഷേ അവരുടെ കുറ്റമായിട്ടൊന്നും നമ്മൾ പറഞ്ഞില്ല, ആരും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു മൊമെൻറ്റിൽ അവരത് തിരിച്ചറിഞ്ഞു, ജനങ്ങളത് ഏറ്റെടുത്തു.
അവരത് റിയലൈസ് ചെയ്തു.
വളരെ എട്ട് തിയേറ്ററേ നമുക്ക് കിട്ടിയുള്ളൂ. എട്ട് തിയേറ്ററിലും നല്ല ഹൗസ്ഫുള്ളായിട്ട് തന്നെ പടം ഓടി. ഇപ്പം ആ ഇപ്പോഴും ഓടുന്നു, മൂന്നാം വാരത്തിലേക്ക് വന്നു.
ഇപ്പോഴും ഓടിക്കൊണ്ടും ഇരിക്കുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവൻ്റെ ഒരു വളരെ ചെറിയ പടമാണ്.
ആ,
ആ പടം മൂന്നാം വാരത്തിലോട്ട് എത്തുക എന്ന് പറയുന്നതിൽ പരം സന്തോഷം. കാര്യം ഇവിടുത്തെ ഏറ്റവും വലിയ കോടികൾ മുടക്കിയ പടങ്ങൾ പോലും പരാജയപ്പെട്ട് പിന്മാറുമ്പോൾ അവനെടുത്ത ആ ഒരു ചെറിയ പടം മൂന്നാം വാരം ഓടുക എന്ന് പറയുന്നത് അത് അവൻ്റെ കഷ്ടപ്പാടിന് കിട്ടിയ ദൈവം അവന് കൊടുത്ത അംഗീകാരമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നത്.
വലിയ കാര്യം.
അത് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം ഞങ്ങൾ തലയുയർത്തി നടക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ സങ്കടപ്പെടുമായിരുന്നു അവൻ്റെ സങ്കടം കാണുമ്പം.
നിങ്ങള് രാഗേഷ് ചേട്ടന്റെ കൂടെ നടന്നാലും നിങ്ങൾക്കും കിട്ടിക്കാണുമല്ലോ കുറ്റപ്പെടുത്തലുകളൊക്കെ.
കുറ്റപ്പെടുത്തലുകളല്ല, അവനെ പറഞ്ഞ് മനസ്സിലാക്കുക, അവനെ കൊണ്ട് സാധിക്കാത്ത കാര്യത്തിന് പറയും അവന് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നു, നിങ്ങളെന്താ പറഞ്ഞു കൊടുക്കാത്തേ എന്നുള്ളതാണ്.
ഉം. ഉം.
ഞങ്ങൾ അന്നേരം പറയും, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, അവനെ അറിയാത്തോണ്ടാ.
ഉം.
ഇപ്പം നിങ്ങൾ തന്നെ വന്നപ്പം ആദ്യമേ സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായില്ല, അവൻ പറഞ്ഞ് മനസ്സിലാവാത്ത ഒരു ഒരു പത്ത് മിനിറ്റ് അവനോട് സംസാരിച്ചപ്പം
അതെ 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 അതെ. നമ്മളൊന്ന് ക്ഷമയോടൊന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
പത്ത് മിനിറ്റിനുള്ളിൽ അവനത് മനസ്സിലാക്കി തരും.
ഉം.
അവൻ അങ്ങനെ എല്ലാവരെയും ഇപ്പോൾ ഫോൺ വിളിക്കുമ്പം ഈ നേരിട്ടാകുമ്പം ചില ആക്ഷനിലൂടെയൊക്കെ ചില കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവന് പറ്റും.
ആ, പറ്റൂല.
ഫോൺ വിളിക്കുമ്പോൾ അത് പറ്റൂല.
ആ.
പക്ഷെ അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിർത്തത്തില്ല. ആ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവുന്നിടം വരെ അവനത് പറയും. അതിനുള്ള ക്ഷമ അവനുണ്ട്.
ഉം.
അവൻ അത്രയും ക്ഷമിച്ച് എന്താ സഹനശക്തി ഉള്ളതുകൊണ്ടാണ് അവനിന്ന് ഈ നിലയിലെത്താൻ പറ്റിയതും അവൻ്റെ പടം ഇത്ര ശ്രദ്ധിക്കപ്പെടുന്നതും.
ഇന്ന് ഈ ഒരു ലെവലിൽ എത്താൻ പറ്റിയത്.
എനിക്ക് തോന്നുന്നു ഈ അടുത്തിറങ്ങിയ പടങ്ങളിൽ കിട്ടിയ ഏറ്റവും വലിയ പ്രൊമോഷനായിട്ട് ഈ പടം. കാരണം നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്, ഫേസ്ബുക്ക് തുറന്നാൽ സ്ക്രോൾ ചെയ്യുന്ന പത്ത് മിനിറ്റിനുള്ളിൽ ഒരു നൂറ് തവണയെങ്കിലും.
ഉം. എന്റെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസിനകത്തില് ഒത്തിരിയും പേര്, ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വരെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒത്തിരിയും പേര്.
ആ
അപ്പൊ ഞാൻ ചോദിക്കും, ആ ഈ പുള്ളി അറിയാമോ, എനിക്ക് പുള്ളിയുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒന്നും ഇല്ല, ഞങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ ഈ പുള്ളിയോടുള്ള ഒരു ആരാധന കൊണ്ട് ഞങ്ങൾ ഇട്ടതാണെന്ന്.
അതെ അതെ അതെ
ആ ലെവലിൽ വരെ. ഞാൻ കള്ളമല്ല, എന്റെ ഫോണിൽ കിടപ്പുണ്ട്, ഞാനിത് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം.
എല്ലാ ഒരുപാട് പേര് സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഒരുപാട് കോൾസ് വരുന്നുണ്ട്, അവനെ അഭിനന്ദിക്കുന്നുണ്ട്.
കാരണം ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
പക്ഷേ എല്ലാവർക്കും ഒരു സങ്കടം എന്ന് പറയുന്നത് എല്ലാവരിലോട്ടും ഈ പടം എത്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
എത്തിക്കാൻ പറ്റിയില്ല.
എട്ട് തിയേറ്റർ എന്ന് പറയുന്നത് നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ, ഏതൊരു പടം ഇറങ്ങിയാലും ഒരു പത്ത് നാൽപ്പത് അമ്പത് തിയേറ്റേഴ്സിലോട്ട് എത്തും. പക്ഷെ നമുക്ക് അത്ര പോലും എത്തിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അധികം ആൾക്കാർക്ക് കാണാൻ പറ്റിയില്ല.
ഉം.
അതിൻ്റെ സങ്കടം അവർ വിളിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പടം കാണാൻ പറ്റിയില്ല രാജേഷേ, പടം കാണാൻ പറ്റിയില്ല.
ഉം ഉം.
പിന്നെ വേറൊരു സന്തോഷം എന്ന് പറയുന്നത് ഈ കാണാൻ പറ്റാത്തവരെല്ലാം അതിൻ്റെ ക്യാഷ് കാണാൻ പറ്റിയില്ല എങ്കിലും ആ ടിക്കറ്റിൻ്റെ ക്യാഷ് നിനക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുന്നവരുണ്ട്.
ആ. ഓ ഓ ആ ഒത്തിരി ആ
അതൊക്കെ കാണുമ്പം എന്താ ഒരു അവനെ ഒരു ഫിലിം മേക്കർ നിലയിൽ അവനെയും അവൻ്റെ കൂട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്കും ഭയങ്കര ഹാപ്പിയാണ്. ആലോചിച്ച് ഒരു പടം കാണാതെ അതിൻ്റെ ഫണ്ട് നമുക്ക് അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറയുക എന്ന് പറയുമ്പം അവരോട് കാണിക്കുന്ന സ്നേഹമാണ്.
ഫണ്ട് ഇട്ട് തരാന്ന് പറയുന്നത് തീർച്ചയായിട്ടും.
ആ സ്നേഹം എന്നും ഉണ്ടാവണമെന്നേ ഉള്ളൂ നമ്മൾ പ്രാർത്ഥന.
ഈ ഒരു പടത്തിന്റെ പാർട്ടാണല്ലേ? ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് പ്രേം എന്നാണ്, പന്തളത്ത് തന്നെയാണ് വീട്.
ഉം.
ഈ പടത്തിന് ഈ പടം തുടങ്ങുന്നത് എനിക്ക് ഏകദേശം ഇപ്പോൾ രണ്ട് വർഷത്തോളമായി.
ഉം.
ഈ പടം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു മൂന്ന് നാല് ദിവസം മുമ്പാണ് ഞാൻ ഇതിനകത്തിട്ട്, നമ്മൾ ഫ്രണ്ട്സാണ്, നമ്മളൊരു സിനിമ എന്ന് പറഞ്ഞൊരു അതിലോട്ട് വിളിക്കുന്നത്.
ഉം.
നമ്മളും സിനിമ അല്ലെങ്കിൽ മറ്റ് അതിൽ തന്നെ ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പം പെട്ടെന്ന് വന്ന് ഇങ്ങനൊരു ഇതുണ്ട്, നീ നിൽക്കാവോ, ആദ്യം എന്നോട് പറഞ്ഞ് പ്രൊഡക്ഷൻ സൈഡ് നോക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഒരു അങ്ങനെ നോക്കി, പിന്നെ ആർട്ടിൽ വർക്ക് ചെയ്തു, സ്വപ്നം കണ്ട് കിടക്കുന്നുണ്ട്.
പിന്നെ
ഇവനെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇയാൾ അത് ചെയ്യും നമുക്കറിയാം. പിന്നെ ഇത് ഇത്രയും മാത്രം കേരളം ഏറ്റെടുത്തതിൽ ഞങ്ങൾ തന്നെ പേടിച്ചിരിക്കുക ഇപ്പം സത്യം പറഞ്ഞ. എന്ത് അങ്ങോട്ട് തിരിയുമ്പം ഏ നമ്മളിത് തി- നമ്മൾ ആ ഇത് ഇത് അറിയും, ആ, പിന്നെ തിരിച്ചറിയുന്നൊക്കെ അറിയാം.
ആ അപ്പൊ പുള്ളി എന്തേലും ഒരു കാര്യം പറഞ്ഞാൽ അത് പാലിക്കുന്നുള്ള ഉറപ്പല്ലേ?
അത് കറക്റ്റാ.
വന്നപ്പോഴേ എന്നോട് ചോദിച്ചു അഭിനയിക്കാൻ താല്പര്യമുണ്ടോന്ന്.
ആ അത് ഓക്കെ, അത് കറക്റ്റാ. കാരണം ഇതിനകത്ത് അ- അ-
അത് ഞാനും നടത്തിയ സിനിമ നടി.
ഇതിനകത്തെ എല്ലാവർക്കും അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം എല്ലാം നമ്മ കുറേ ആൾക്കാർ അവസരം കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ, അത് കറക്റ്റാണ് പറയുന്നത്, കറക്റ്റ്.
ഓക്കെ, എനിവേ അതൊന്നും സാരമില്ല.
പിന്നെ വേറെ കാര്യം പറയാനുണ്ട്.
ആ.
അമ്മയ്ക്ക്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.